എല്ലാവർക്കും നമ്മുടെ അല്ലേ പുതിയ വീട്ടിലെ സ്വാഗതം. നമ്മൾ കാണാൻ പോകുന്ന അടിപൊളി ഒരു സോളോ സ്ക്വാഡ് BR ranked വെച്ച ഗെയിം പ്ലേയാണ്. നേരെ വന്ന് പീക്കിലോട്ട് ഇറങ്ങാൻ നോക്കുകയാണ്. ഒരു പടം എന്ന് പറഞ്ഞാൽ ഒരു പട തന്നെ ഉണ്ട്. എനിക്കൊന്ന് രണ്ട് സ്കാഡ് മിക്കവാറുണ്ട്. രണ്ട് സ്കാഡല്ല, അധികം മേളി എനിമി ഉണ്ടെന്ന് തോന്നുന്നു. സ്കാനറിലാണെങ്കിൽ ഇഷ്ടം പോലെ എനിമീസിനെ കാണിക്കുന്നുണ്ട്. നേരെ പെട്ടെന്ന് വന്ന ആ സംഭവം ബോക്സിൻ്റെ നേരെ ഇറങ്ങുന്ന ഇത് തുറന്നാൽ ഏതെങ്കിലും ഒരു ഗണ്ണ് കിട്ടും. ഒരു തന്നെ കൂടെ വന്നിറങ്ങി പെട്ടെന്ന് നോക്കിയപ്പോൾ ചെക്കൊരു എന്തോടെ കാണിക്കും. ചെക്കൻ അപ്പുറത്തെ ഗണ്ണെടുക്കാൻ ഓടുന്നു. എക്സമിൻ്റെ അടുത്ത് ഞെക്കി പിടിച്ച് അവനെ ആദ്യം അങ്ങ് താഴ്ത്തിട്ടുണ്ട്. എന്തായാലും ഫസ്റ്റ് കില്ല് നമ്മുടെ പീക്കിൽ തന്നെ കംപ്ലീറ്റ് ചെയ്ത്. ചെക്കൻ അവിടെ കിടന്ന് UMP എടുത്ത് തിരിച്ചടിക്കുമായിരുന്നു, നമ്മുടെ വെടിക്കെട്ട് തീർന്നതിനായിരുന്നു. നേരെ നോക്കിയപ്പം ഇവിടുന്ന് ഒരു AK-47 കിട്ടി. അതും എടുത്ത് കൈ വെച്ചു. എക്സമേറ്റ് വെച്ച് പറയാൻ പറ്റത്തില്ല, ചില സമയത്ത് എക്സമേറ്റ് ചതിച്ച് കളയും. നേരെ ഞാൻ അടുത്തവൻ എന്ത് ചെയ്യുമെന്ന് നോക്കാൻ വേണ്ടി ഇങ്ങോട്ട് വന്നതാണ്. നേരെ നോക്കി സൈഡിൽ എവിടെയെങ്കിലും ഉണ്ടെന്ന് നോക്കാം. എൻ്റെ മോനെ MP40 കിട്ടി, വേറെ ലെവല്, ഒരു രക്ഷയില്ല. ഇനിയാണ് ഇവനെ പിടിക്കുന്നത് വുഡ് പോക്കർ. കുഴപ്പമില്ല, ഇരിക്കട്ടെ. നേരെ അതിൻ്റെ അകത്തോട്ട് വന്നപ്പോൾ നല്ല ഫയറൊക്കെ ചെയ്യുന്നു. ഒരുത്തൻ നേരെ ഗണ്ണും പിടിച്ചോണ്ട് വെള്ളിലോട്ട് ഇറങ്ങി വിടുന്നു. അവനെ വന്നിട്ട് പുറകെ വേർത്ത് ഇറങ്ങി വിടുന്നു. എനിക്കൊന്നും വേണ്ട എൻ്റെ മോനെ അടി എന്ന് പറഞ്ഞാൽ അടി. അവൻ്റെ ടീമാന്ന് തോന്നുന്നു, നമ്മളെ വെടിച്ചില്ലാക്കാൻ വേണ്ടി വിട്ടിട്ടുണ്ട്. എന്തായാലും അവനെ കൂടെ തീർത്തത് നമ്മൾ 3 പേരെ നോക്ക് ചെയ്തിട്ട് ഫസ്റ്റ് കില്ല് കംപ്ലീറ്റ് ചെയ്തു. ഇനി രണ്ടെണ്ണം അവിടെ നോക്കായി കിടപ്പുണ്ട്. ഇനി ഇവൻ്റെ ടീമിന് വേറൊരുത്തനും കൂടെ ഉണ്ടെന്ന് തോന്നുന്നു. അവൻ പുറകിൽ നിന്ന് ആരോ അടിക്കുന്നുണ്ട്. ദേ ഒരുത്തനാണെങ്കിൽ ഇവിടുന്ന് ഇറങ്ങി ഓടുന്നു. ഗണ്ണ് പോലും കിട്ടിയിട്ടില്ല പാവത്തിൻ്റെ. അവനടിച്ചിട്ട് ദേട്ടാ അപ്പുറത്തോടെ പോന്നു. അവനാന്നേ ആരോ റീവൈവ് ചെയ്ത് പൊക്കിയിട്ട് അവൻ്റെ ഗണ്ണും സംഭവങ്ങളും ഒന്നുമില്ല. ഒരു ഊക്കോങ്ങ് തലേൻ. അവനെ ഊക്കോങ്ങോട്ട് ഓടുന്നുണ്ട്. ഇവനെ തോന്നുന്നു നമ്മൾ ഇറങ്ങിയപ്പോൾ ആദ്യം കടിച്ചു. ദേ ഒരു കൊച്ചാണ് ഇതിലേക്ക് പോകുന്നു. ഇതൊക്കെ എന്താ സംഭവിക്കുന്നത്? ഇതാണെ കണ്ടിട്ട് അടിച്ചു പോലില്ല സത്യം പറഞ്ഞാൽ. നേരെ നോക്കിയപ്പോൾ എനിക്കൊന്നും ഇതൊരു ബോട്ടായിരുന്നു തോന്നുന്നു സത്യം പറ. ഇപ്പം കണ്ടേ മറ്റേ ഊക്കോങ് ഇവിടെ ഇങ്ങോട്ടോ കയറിയിട്ടുണ്ട്. അവനെ ഞാൻ കണ്ടായിരുന്നു. നേരെ നോക്കിയപ്പോൾ നമ്മുടെ ലൂട്ട് ബോക്സിൽ അവൻ എടുക്കാൻ നോക്കുന്നത്. എന്തുവാടാ നീ എൻ്റെ ലൂട്ട് ബോക്സിൽ നിന്ന് എടുക്കുന്ന നോക്കുന്നത്? അവനാന്നേ ഒരു ഗണ്ണ് പോലും കിട്ടിയില്ല. കാരണം അത് ഓൾറെഡി നമ്മൾ തുറന്നേയായിരുന്നു. എന്തായാലും അവനെ കൂടെ പിടിച്ച് 6 കില്ല് പീക്കിന് മാത്രം സെറ്റായി. പക്ഷെ ഇനി ഇതിനകത്ത് എനിമിയുണ്ട്, ഒന്നും തീർന്നില്ല. ഏകദേശം 2 സ്കാഡോ ആദ്യം മേളിലോ ഇവിടെ ഒന്ന് ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെ 7 കില്ല് ഇപ്പോഴാണെന്ന് തോന്നുന്നു ആരോ അടിച്ചിട്ട് ഒരുത്തിന്റെ കില്ല് കിട്ടുന്നത്. അങ്ങനെ 7 കില്ല് സെറ്റായി. ഇനി നോക്കാൻ 32 പേര് അലൈവായിട്ടുണ്ട്. നോക്കണം എന്തൊക്കെ ഗണ്ണാ ഇവൻ, എന്ത് ഗണ്ണാ വെച്ചാൽ ഇവൻ്റെ MP40 ചുമ്മാ അല്ല ഇത്ര ഡാമേജ് നമുക്ക് തന്നേ. അവൻ നമ്മളെ കൊന്നില്ലെന്നേ ഉള്ളായിരുന്നു. എന്തായാലും ഇതിൻ്റെ ആ മണ്ടയിലാന്നോ ഇവിടെ എവിടെയോ ഒരുത്തനുണ്ട്. അവൻ കുറച്ച് നേരം കണ്ട് കില്ല് കാണിക്കുന്നുണ്ട്. പക്ഷേ ആരെ കില്ലുന്നെന്നൊന്നും പറയാൻ പറ്റുന്നില്ല. സൈഡിൽ നോക്കിയപ്പോൾ ഇവിടെ ഒരുത്തനെ ജസ്റ്റ് സ്പോട്ട് ചെയ്തായിരുന്നു. പക്ഷേ പെട്ടെന്ന് എങ്ങോട്ട് പോയെന്നുണ്ട് നോക്കിയപ്പോൾ സൈഡിലോട്ട് വരുന്നു. എൻ്റെ മോനെ ദേ നോക്കുമ്പോൾ കൊച്ചു ദേ ഇവിടെ നിൽക്കുന്നു. നേരെ നോക്കിയപ്പോൾ എന്നെ അടിക്കാൻ വേണ്ടി ഇങ്ങോട്ട് വരുന്നത്. എന്തായാലും അതിനെ ഞങ്ങളുടെ MP40 അടിച്ച് സെറ്റാക്കി. നോക്കിയപ്പോൾ ഇവിടെ ഒരുത്തനാണെങ്കിൽ ഉണ്ട്. എവിടാന്ന് ഇവനെ ഒരു പിടിയില്ല. മണ്ടയ്ക്കെന്ന സൈഡിലാണെന്ന് ഇതുവരെ ഒരു പിടിയും കിട്ടില്ല. നേരെ പോയി ലൂട്ടും സംഭവം പോയി എല്ലാ സംഭവം സെറ്റാക്കി നിൽക്കുകയാണ്. പിന്നെ എന്താ ഇവിടെ ആ മാപ്പിലാണെങ്കിൽ ഇവൻ ഫയർ ചെയ്യുന്ന സംഭവം കാണിക്കുന്നുണ്ട്. പക്ഷേ എവിടെ ചെന്ന് നോക്കുമ്പോൾ ഇവനെ കാണാനില്ല. ഇവിടെ ഒരുത്തനാണെങ്കിൽ സൈഡിൽ നിൽപ്പുണ്ട്. ഇവനെ നോക്കുകയാണ് ഞാൻ നോക്കുന്നത്. ആരെ അടിക്കണമെന്ന് ഇപ്പോൾ സത്യം പറഞ്ഞ ഒരു പിടിയും കിട്ടുന്നില്ല. മേളിലുള്ളവരെ അടിക്കണോ താഴെയുള്ളവരെ അടിക്കണോ? മിക്കവാറും ഇവൻ ഈ വീട് മണ്ടലായിരിക്കും, അതിനെ ചാൻസ് കൂടുതലുള്ളൂ. നേരെ ഒന്ന് ജസ്റ്റ് പീക്കിൻ്റെ സൈഡ് വശത്തോട്ട് വന്നിട്ട് മേളിലോട്ട് നോക്കിയതാണ്. നോക്കിയപ്പോൾ ചെക്കൻ ദേ ഇരിക്കുന്നു. നോക്കി മണ്ടയ്ക്കനേക്ക് നേരെ വുഡ്പോക്കറിനായിട്ട് വെച്ച് കൊടുക്കാൻ നോക്കി. ചെക്കൻ നമുക്ക് നല്ല ഡാമേജ് തന്നു. ഇതാണ് ഇത് ഈ ഉള്ള കുഴപ്പം. ഈ ടെലിപ്പോർട്ട് ക്യാരക്ടർ സത്യം പറഞ്ഞാൽ വരണ്ടായിരുന്നു. അതിനിടയ്ക്ക് ഒരു കുരിപ്പ് ദേ ഇതിലേടെ കയറി വരുന്നു. അവനാന്നേ എനിക്കൊന്ന് മറ്റവൻ്റെ ടീമാന്ന് തോന്നുന്നു. അവനാന്നേ വട്ടത്തിലൊക്കെ ഗ്ലൂ ഇടുന്നു. വിടാൻ പറ്റുമോ? ചെക്കനെ ഓരോ അടി കിട്ടുന്നവരും ഗ്ലൂ ഇട്ടോണ്ടിരിക്കുന്നത്. ചെറുക്കൻ തീർന്നു. അവൻ്റെ ടീമിലെ ലാസ്റ്റ് ആയിരുന്നു തോന്നുന്നു അവൻ.
അവനെ അങ്ങോട്ട് ഇട്ട് ഒരു ഇമോട്ടം പാസ്സാക്കി. ഇവൻ ടെലിപ്പോർട്ട് ഇട്ട് മണ്ടേ കയറി എന്നിട്ട് അവിടുന്ന് ടെലിപ്പോർട്ട് യൂസ് ചെയ്ത് താഴെ വന്ന് പിടിക്കാൻ നിൽക്കണേ. എന്തായാലും ഒരു ഇമോട്ടൊക്കെ പാസ്സാക്കി വേറെ ലെവലാക്കി. അങ്ങനെ പീക്കിന്ന് മാത്രം നമുക്ക് 9 കില്ല് കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിലത്തേക്ക് ഒന്നും പാടില്ല, നമുക്കത് വലിയൊരു പ്രോത്സാഹനം നൽകുക. അതുപോലെ തന്നെ ഏകദേശം ഒരു 150 സബ്സ്ക്രൈബേഴ്സ് വരെ കംപ്ലീറ്റ് ആണെങ്കിൽ 1K എന്ന് പറഞ്ഞാൽ വലിയൊരു മൈൽ സ്റ്റോൺ കംപ്ലീറ്റ് ആകുന്നതായിരിക്കും ഗെയ്സ്. അപ്പം നിങ്ങൾക്ക് പറ്റുന്നത്രയും പേരിലേക്ക് മാക്സിമം ഷെയർ സപ്പോർട്ട് ചെയ്യുക. നേരെ നോക്കി ഇവിടാണ് ഒരുത്തൻ പറന്നിറങ്ങുന്നത് ഞാൻ കണ്ടായിരുന്നു. ആരോ റിവൈവ് ചെയ്ത് വിട്ടയാണ്. ഇവൻ ഇതിൻ്റെ അകത്തോട്ടായിരിക്കും മിക്കവാറും വന്നെന്ന് തോന്നുന്നു. മിക്കവാറും ഈ അർസണൽ ബോക്സിൻ്റെ സൈഡിൽ എവിടെയെങ്കിലും അവൻ കാണും. ആ കുരുപ്പേർക്കിനെ എവിടെ നിന്നൊരു പിടിയും കാണാതെ ഒരുത്തനാണ് ഇങ്ങോട്ട് വന്നിറങ്ങി ഞാൻ കണ്ടായിരുന്നു. അവിടെ നോക്കിയപ്പം നേരെ താഴത്തെ സൈഡ് വന്ന് നോക്കിയപ്പോൾ കാണുന്നില്ല. ഈ MP40 തന്നെ ഭയങ്കര ഇതാരുടെ ഓപ്പണാക്കി, ഇത് ഓപ്പണാക്കി ഏതോ ഒരുത്തനാന്ന് തോന്നുന്നു. മിക്കവാറും അവൻ ഇവിടുന്ന് എടുത്തോണ്ട് പോയെന്ന് തോന്നുന്നു സംഭവം. എന്തായാലും നമുക്കുള്ള എന്തെങ്കിലും സംഭവം ഉണ്ടോ നോക്കി. എന്തായാലും എം കിടപ്പുണ്ട്, പക്ഷേ എടുക്കുന്നില്ല. കാരണം അപ്ഡേറ്റിന് ശേഷം എം ഒരു പവർ പോലും കിട്ടുന്നില്ല. MP40 വെച്ചല്ലേ വേറെ ലെവലാക്കുന്നത്. MP40 ഉണ്ടെങ്കിൽ പിന്നെ വേറെ എന്ത് ഗണ്ണ് കിട്ടിയിട്ട് ഒരു കാര്യമില്ല. MP40 വേറെ ലെവലാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ഫേവറേറ്റ് ഗണ്ണ് എന്നുകൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് അടിച്ചേ ഗീസ്. അതുപോലെ നിങ്ങൾ BR ranked match ഇപ്പോൾ ഏത് ലെവലാണ് നിൽക്കുന്നത് അതും കൂടെ ഒന്ന് പറഞ്ഞേക്കുക. എന്തായാലും നോക്കിയപ്പം സോണാന്നേ അടുത്തടുത്ത് വരുന്നുണ്ട്. എന്തായാലും ഇവരുടെ എനിമി കാണാതിരിക്കത്തില്ല. ഏതെങ്കിലുമൊക്കെ ഒരുത്തൻ പീക്കിലോട്ട് കയറി വരും. അതിനിടയ്ക്കൊരു ഡ്രോപ്പ് വന്ന് വീണായിരുന്നു. നേരെ ലൂട്ടാൻ പോയപ്പോൾ അത് ഇത്ര പെട്ടെന്ന് ഒരുത്തൻ ചാർജ് ചെയ്യുന്നു. മിക്കവാറും നമ്മൾ അടിച്ചിട്ട് ഏതെങ്കിലും ഒരുത്തൻ തിരിച്ചിവിടെ വന്നതായിരിക്കും. ഗണ്ണെടുക്കാൻ വേണ്ടിയുള്ള പരച്ചിലിനൊടുവിൽ അവനുള്ള പണി ഞാൻ കൊടുക്കും. അവൻ എന്തായാലും ഇപ്പം പെട്ടെന്ന് നമ്മളെ കാണത്തില്ല. പുറകെ ചെന്ന് നോക്കിയപ്പോൾ ദേഹം അവൻ ഓട്ടി ഇങ്ങോട്ട് M8 പിടിച്ചിട്ട് ആദ്യം രണ്ടടി വന്നു. ഈ കള്ളക്കൂരിപ്പ് എന്തുവാടേ കാണിച്ചേ. എന്തായാലും അവൻ അടി എനിക്ക് കിട്ടിയില്ല, മിസ്സായിപ്പോയി. നേരെ ചെക്കനൊരു ഇമോട്ട് ഇട്ടുണ്ട്. പക്ഷേ ഇവിടാണ് ഈ പണി കിട്ടുന്നത്. ഒരുത്തനെ ഓട്ടി വന്ന് കഴിഞ്ഞാൽ എന്തിനാണിനോ കുത്തിപ്പിടിക്കുന്നത്, എന്തുവാടേ ഈ ചെയ്യുന്നേ. നേരെ അവനെ അങ്ങനെ അടിച്ച് താഴെയിട്ട് ഉറക്കം കിട്ടിയിട്ടുണ്ട്. രണ്ടുപേരായിട്ട് പെട്ടെന്ന് കില്ല് ഫിനിഷ് ചെയ്തേക്കാം. ഇങ്ങനൊന്നും ഒരിക്കലും ഇമോട്ട് ഇടല്ലേ കേസ്. കാരണം ഈ വേണ്ടാത്ത പണിയൊക്കെ കാണിച്ച് അടി മേടിച്ച് കിട്ടി ബുയ്യ കളയുന്ന അവസ്ഥയാണ്. ഒന്നൊക്കെ നേരെ താഴത്തോട്ട് വെച്ചിടിച്ച് എന്തായാലും എൻ്റെ ടീം ഇവിടെ വരും. അതും സോളോ സ്ക്വാഡായതുകൊണ്ട് തന്നെ മൂന്നെണ്ണോ നാലെണ്ണോ ഒറ്റയ്ക്ക് കയറി വന്നാൽ നമ്മൾ പേടും കേസ്. അതിപ്പം നിങ്ങൾ അവസാനം വീഡിയോയുടെ അവസാനം കണ്ടോണം. കാരണം മാക്സിമം ഒറ്റയ്ക്കുള്ളപ്പോൾ സമയത്ത് പെട്ടെന്ന് റഷ് ചെയ്തല്ലേ ഏകദേശം നമ്മൾ കവർ ചെയ്ത് കവർ ചെയ്ത് മാത്രമേ കളിക്കുള്ളൂ. അല്ലേ എപ്പം വേണമെങ്കിലും നമ്മുടെ കയ്യിൽ നിന്ന് വിട്ടുപോകും. എന്തായാലും അവനെ അങ്ങോട്ട് പിടിച്ച് ഇനി അവൻ്റെ ടീം ഉണ്ടോ ഇല്ലെന്ന് അറിയാൻ വേണ്ടി നൈസ് താഴെ വന്ന് തിരിച്ചങ്ങോട്ട് പോവാണ്. എന്തായാലും അവൻ്റെ ടീം കാണുമോ ഇല്ലെന്ന് അറിയത്തില്ല. ആദ്യം അവൻ്റെ കയ്യിൽ നിന്ന് കഷ്ടിച്ചാണ് രക്ഷപ്പെട്ടെ. നേരെ പോയിട്ട് എന്തായാലും SMG കാലിയാറായി. ആകെ 41 SMG കൂടെ ഉള്ളൂ. ഓരോ എനിമി അങ്ങനെ വന്ന് കയറി അവനെ തീർക്കാനുള്ള ജസ്റ്റ് കഷ്ടിച്ചേ ഉള്ളൂ. എന്തായാലും ചെക്കൻ്റെ വന്ന് നോക്കിയപ്പോൾ ചെക്കനാണെങ്കിൽ ഇഷ്ടം പോലെ SMG കൂടെയൊക്കെ ലൂട്ട് കണക്കിനാണ് ഒരുത്തൻ വന്നേക്കുന്നത്. മറ്റവൻ്റെ പോയി നോക്കി അവൻ്റെ കയ്യിലാണെങ്കിൽ വുഡ് പോക്കറും XMT മാത്രമല്ല, നമ്മൾ മുമ്പേ കളഞ്ഞ XMT would പോക്കറും എടുത്തോണ്ടെന്ന് ഊക്കുന്നു വന്നെന്ന് തോന്നുന്നു. എന്തായാലും ഇവനെ കൂടെ പിടിച്ച് പീക്കിന് മാത്രം 11 കില്ലായി. ഇതുവരെ പീക്കിന് പോയിട്ടില്ല. ഇനി 20 പേരും കൂടെ അലൈവായിട്ടുണ്ട്. എന്തായാലും ഈ ഡ്രോപ്പ് ചാർജ് ചെയ്തിട്ടും കാര്യമില്ല, ഇതിൻ്റെ മണ്ടയ്ക്കറിൽ ഇത് എടുക്കാൻ പറ്റത്തുള്ളൂ. അതങ്ങനെ തന്നെ ഇവിടെ നിൽക്കുന്നില്ല. നേരെ വിട്ട് താഴത്തോട്ടെങ്ങാനും പോകണമെന്ന് നോക്കുന്നത്. ഒന്നും കൂടെ നോക്കിയാൽ പീക്കിന് തറവാട് മണ്ടയിൽ ആരെങ്കിലും ഉണ്ടോ എന്ന്.
ഇങ്ങനെ നോക്കിയപ്പം പുറകിൽ ആരോ ഓടുന്നൊരു ഫുഡ് സ്റ്റെപ്പ് കേൾക്കുന്നുണ്ട്. പക്ഷേ എങ്ങോട്ടാന്നൊരു പിടിയില്ല. ഈ സൈഡിലെവിടെയാണ് കേട്ടത്. നേരെ വന്ന് ഈ വീടിൻ്റെ സൈഡിലോട്ട് നോക്കി ഇവിടുന്നാണ് സൗണ്ട് കേട്ടത്. ഈ ഭാഗത്തോട്ടാണ് ഓടിയേക്കുന്നത്. നേരെ നോക്കിയാൽ ദേ പറഞ്ഞു തീർന്നില്ല, ഒരുത്തൻ വെട്ടിച്ചിൽ പോലെ നേരെ കയറി ഓടുന്നു. നേരെ XM8 എടുത്ത് നല്ലൊരു ഡാമേജ് കൊടുത്തു. പക്ഷേ ചെക്കന് കിട്ടിയില്ല, അവൻ ഓട്ടിക്കളഞ്ഞു. എന്തായാലും അതിനിടയ്ക്ക് ഗണ്ണും മാറിപ്പോയി. ദൈവമേ, ഞാൻ വുഡ് പോക്കറും കണ്ടിട്ട് ഇത്ര നേരം കളിച്ചുകൊണ്ടിരുന്നത്. അതിനിടയ്ക്ക് XM8 കയറി ഇവനെ അടിക്കാൻ നോക്കിയപ്പോൾ പുറകെ പിന്നെ മറ്റവനെ റിവ്യൂ ചെയ്തെടുത്ത്. ഇവനെന്തോടാ ഇവന്മാരൊക്കെ എവിടുന്നാ വരുന്നത്? തൊട്ട് താഴെ ഒരുത്തനാ നിൽക്കുന്നു. അവനന്നെ നല്ല ഡാമേജ് തിരിച്ചിങ്ങോട്ട് തരുന്നു. അവനെ MP40 headshot അടിച്ച് താഴെ ഇട്ടപ്പോഴേ എന്തേ മൂന്നമ്മമാരെ ഇവന്മാരെല്ലാം കൂടെ വളഞ്ഞു പിടിച്ച് വന്നിട്ടുണ്ട്. ഒരുത്തൻ നോക്കായി കിടക്കുന്ന രണ്ടമ്മമാരാണ്ട് ആ വഴി വരുന്നു. നേരെ MP40 ആന്നേ എടുത്ത് 90 ഉണ്ടെങ്കിലേ ആകെ ബാക്കിയുള്ളൂ. അവനെ നല്ല അടി വെച്ച് കൊടുത്തു. ചെക്കൻ നല്ല ഡാമേജ്, അവനും നോക്ക്, രണ്ടെണ്ണം നോക്ക്. മറ്റവനെ നൈസി പോയി മറ്റവൻ ദേ പൊക്കിക്കൊണ്ടിരിക്കുകയാണ്. നേരെ ബാക്കിലോട്ട് ഒരു ഇൻഹാലൻസറൊക്കെ വലിച്ചെടുത്ത് കയറി ചെന്നു. അവനെ അടിച്ചിട്ട് മൂന്നെണ്ണം നോക്ക്. പെട്ടെന്ന് അവന്മാരെ കില്ല് കംപ്ലീറ്റ് ചെയ്തില്ലേ പണി കിട്ടും. ഓരോരുത്തനെ കില്ല് ചെയ്ത് മൊത്തം 14 കില്ല് കംപ്ലീറ്റ് ആയി. ഈ എല്ലാ എണ്ണത്തിൻ്റെ ഓരോരുത്തൻ വെച്ച് രക്ഷപ്പെടും. മൂന്നെണ്ണം മാത്രമേ ഇടുന്നു. ദേ നോക്കിയപ്പോൾ അവൻ്റെ ടീമാണെന്ന് അത്ര ഒരുത്തൻ ലാസ്റ്റ് കയറുന്നു. എൻ്റെ മോനെ എന്നെ അടി അവൻ അടിക്കുന്നത്. എബി ഫുഡിനെ റീക്വൽ അടിക്കുന്നു. ഇവൻ വേറെ ഏതോ ടീമാന്ന് തോന്നുന്നു. എന്തായാലും അവനെ അങ്ങനെ അടിച്ച് നോക്കിയിട്ട് അവനെ അങ്ങനെ അടിച്ച് ഫിനിഷ് ചെയ്ത് 15 കില്ല് സെറ്റായി. ഇനി 14 പേരും കൂടെ അലൈവായിട്ടുള്ളൂ. അങ്ങനെ പീക്ക് മാത്രം 15 പേര് കിട്ടി. വല്ലപ്പോഴൊക്കെ ഇങ്ങനെ കളി വീണ് കിട്ടത്തുള്ളൂ. എന്തായാലും പെട്ടെന്ന് സൈഡ് മാറുന്ന റിപ്പയർ കിറ്റൊക്കെ അടിച്ച് സംഭവം എല്ലാം സെറ്റ് ചെയ്ത് വെസ്റ്റൊക്കെ സ്ട്രോങ് ആക്കി. കാരണം വെസ്റ്റ് ഉണ്ടെങ്കിൽ മാത്രമേ പിടിച്ചിരിക്കാൻ പറ്റത്തുള്ളൂ. എന്തായാലും ഇവന്മാരൊക്കെ ഇവനെ റീവൈവ് ചെയ്ത് വിട്ടയാന്ന് തോന്നുന്നു. അപ്പോൾ ഇവന്മാരുടെ ടീം ആരോ ബാക്കി ജീവനോടുണ്ട്. ഇവന്മാരെ കട്ടക്ക് റീവൈവ് ചെയ്ത് വിട്ടോണ്ടിരിക്കുന്നത്. നേരെ AK-47 ഇങ്ങെടുത്ത് XM8 അല്ലേ, അത് വെച്ച് കളിക്കാൻ പറ്റത്തില്ല. ഇവൻ്റെ എന്നാ ലൂട്ട്, എവിടെ നോക്കിയാലും സൂപ്പർ മെഡിക്കറ്റിൻ്റെ കയ്യാങ്കളി. ഉള്ള സംഭവങ്ങളെല്ലാം സെറ്റാക്കി. കയ്യിലാണെങ്കിൽ SMG സംഭവങ്ങൾ കുറവാണ്. എന്നാലും കുഴപ്പമില്ല, 150 എണ്ണം ഉണ്ട്. അത്യാവശ്യം 2 സ്കാൻ വയ്ക്കുമ്പോൾ ദേഹം അവൻ്റെ ഇടയ്ക്ക് നോക്കുമ്പോൾ ഒരുത്തൻ എന്നെ നോക്കി ഹെഡ് ഷോട്ട് അടിക്കാൻ നോക്കുന്നു. അവനെ വിടും, അവനെ ഏക്കെ എടുത്തൊരു ഹെഡ് ഷോട്ട് അടിച്ച് താഴെ ഇട്ടു. പെട്ടെന്ന് അവൻ്റെ കില്ല് കംപ്ലീറ്റ് നോക്കിയപ്പോൾ പുറകിൽ നിന്ന് എനിമി അടിക്കുന്ന പോലെ എനിക്ക് ഇച്ചിരി ഫയറിൻ്റെ സംഭവം വന്നു. എന്തായാലും എവിടൊക്കെയാടാ ലൂട്ട് ബോക്സ് കിടക്കുന്നത്, തെരുതറ ലൂട്ട് ബോക്സ്. അങ്ങനെ 16 കില്ല് സെറ്റായി. ഇനി അടുത്തവനെ തപ്പാൻ വേണ്ടി പോകണം. എന്തായാലും ഈ മാച്ചിൻ്റെ അവസാനം വേറെ ലെവൽ കഷ്ടമായി പോകും. കാരണം ഇത്ര നല്ലൊരു കളി കളിച്ചു വന്നിട്ട് അവസാനം ഡ്രോപ്പായി പോകുന്നത് നിങ്ങൾ കണ്ടോണം. ഇങ്ങനെ 10 പേരും കൂടെ അലൈവായിട്ടുള്ളൂ. അങ്ങനെ ഏകദേശം ഇതുവരെ പീക്ക് വിട്ട് പോകാൻ പറ്റിയിട്ടില്ല. ഓരോരുത്തന്മാർ നമ്മളെ അടിക്കാൻ വേണ്ടി കയറി കയറി വരുന്നുണ്ട്. ഇതിൻ്റെ ഇവൻ്റെ ടീമാണ് കേസ്. ഈ 3 പേരിൽ ഒരുത്തൻ നാളെ താഴെ റിവൈവ് ചെയ്തുകൊണ്ടിരിക്കുന്നു. പക്ഷെ അവനെ ആരോ അടിച്ച് കീർക്കി. പെട്ടെന്ന് നമ്മളെ കയ്യിലാണെങ്കിൽ ഒരു എന്തെങ്കിലുമൊക്കെ സംഭവം മേടിക്കണം. നേരെ 2 ചിപ്പൊക്കെ മേടിച്ച് സ്കാറിലങ്ങ് 3 ആക്കുവാണ്. കാരണം സ്കാറിൽ 3 എന്ന് പറഞ്ഞാൽ കുപ്പിടാണ്ട് തന്നെ ഹെഡ് ഷോട്ട് കിങ് എന്ന് വേണമെങ്കിൽ പറയാം. അതും കൂടെ സെറ്റായി നേരെ താഴോട്ട് വന്നു. 9 പേരും കൂടെ ഇനിയും ബാക്കി അലൈവായിട്ടുള്ളൂ. കയ്യിലാണെങ്കിൽ 16 കില്ലും കൂടെ കിട്ടി. ഇവന്മാരൊക്കെ എവിടാന്ന് ഒരു പിടിയില്ല. നേരെ ബോംബെടുത്ത് കൈ പിടിച്ചു. ആ നേരെ സ്കാനർ രണ്ടെണ്ണം ഉണ്ട്, അതിലൊരെണ്ണം പറത്തിയിട്ട് അവനെങ്ങാനും താഴെ ഉണ്ടോന്ന് നോക്കാൻ. അത് നോക്കി പോയപ്പോഴാണ് ഇവിടെങ്ങാനും എന്തേലും എനിമി ഉണ്ടോന്ന് നോക്കിപ്പോയപ്പം അതിനകത്തങ്ങ് ഒരുത്തൻ പോലും പെടുന്നില്ല.
എന്തായാലും ആ ചെക്കൻ താഴോട്ടെങ്ങാനും പോകും നോക്കി സൈഡ് നോക്കി. എന്തായാലും അവൻ്റെ ടീമിനെ അവൻ റീവൈ ചെയ്യാൻ വന്നായിരിക്കും. ഇവിടെ നോക്കിയപ്പോൾ അവനെയും കാണാനില്ല, ഒരുത്തിനെ പോലും കാണുന്നില്ല. അവൻ മുങ്ങിയെന്ന് തോന്നുന്നു. അവനെ അടിച്ചിട്ട് ഇതിൻ്റെ ഇവൻ തുടക്കം തൊട്ടേ കുറേ കില്ലാണ് ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്. ഇറങ്ങിയപ്പോൾ തൊട്ടേ ആ നല്ല ഡിസൈനിൽ പേരെടുത്തവൻ വേറെ ലെവല് കില്ലെടുത്തോണ്ടിരിക്കുന്നു. അത് SVD വെച്ച് കില്ലെടുക്കുന്ന SVD വൈവല്ലാണെങ്കിൽ പറഞ്ഞിട്ട് കൂടി കാര്യമില്ല. സത്യം പറഞ്ഞാൽ ഇതിൻ്റെ അപ്പുറം വെച്ചാണ് നമുക്കിപ്പോൾ കളി പോകുന്ന കണ്ടോണം. എന്തോ കിടുവായിട്ട് കളിച്ചു വന്നൊരു കളിയായിരുന്നു. പക്ഷേ നമ്മുടെ കയ്യിൽ നിന്ന് ബൊയ്യ അടിക്കാനുള്ള ഭാഗ്യം നമുക്ക് കിട്ടിയിട്ടില്ല, നമുക്ക് വിധിച്ചിട്ടില്ലെന്ന് പറയാൻ മാത്രമേ ഉള്ളൂ. പുറകെ കിടന്ന് വരുന്ന വണ്ടി വരുന്നുണ്ട്. അവൻ ഇത്ര നേരം സോളിലുണ്ടായിരുന്നു. ഈ വണ്ടിക്കാരനാണ് ഈ പ്രശ്നം. ഈ ഫ്രീ ഫയർ ഈ വണ്ടിയാണ് ഏറ്റവും വലിയ വണ്ടി. പിന്നെയും സീനില്ല, വണ്ടി കഷ്ടപ്പെട്ടാണെങ്കിലും രക്ഷപ്പെടുത്താം. പക്ഷേ അവസാനത്തെയാണ് പ്രശ്നമായി വരുന്നത്. നിങ്ങൾ കണ്ടോണം മാച്ചിന് അവസാനം. ഇപ്പം എന്തായാലും അതിനകത്ത് പോയി നോക്കി കുറച്ച് ബെസ്റ്റ് അപ്ഗ്രേഡും സംഭവങ്ങളൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. എന്തായാലും ലാസ്റ്റ് ഫൈനൽ ഫൈറ്റിന് വേണ്ടിയുള്ള വെയിറ്റിംഗ് ആണ്. ഇപ്പോഴും ആ 9 പേര് അലവായിട്ട് തന്നെ ഇപ്പോൾ ഉണ്ട്. ഒരുത്തനാന്നേ പോലും വെളിയിലോട്ടൊന്നും ഇറങ്ങിപ്പോലും കാണുന്നില്ല. നേരെ നോക്കി ഫാക്ടറി അങ്ങോട്ട് പോകണം. മിക്കവാറും ഫാക്ടറി അവിടെ എനിമി കാണാതിരിക്കത്തില്ല. ഒരുത്തനാന്നേ ആ ഫാക്ടറി അങ്ങോട്ട് വണ്ടി ഇങ്ങോട്ട് വിട്ട് പോയിട്ടുണ്ട്. മേളിൽ നിന്ന് ഇറങ്ങി പോകുന്നുണ്ട്. ഒരു ബൈക്കാന്ന് തോന്നുന്നു. ബൈക്കായിരുന്നോ ബഗിയായിരുന്നോ എന്തോ ഒരു വണ്ടി കിടം ബൈക്കാണ് ചാൻസ് ഉള്ളൂ. വിട്ടങ്ങോട്ട് പോയിട്ടുണ്ട്. നേരെ നോക്കിയപ്പോൾ അവിടെ നിന്ന് ഒരുത്തനാണെങ്കിൽ ഒരുത്തനെ അടിക്കാൻ സ്കൈലറൊക്കെ അങ്ങോട്ട് വിടുന്നു. നേരെ നോക്കിയപ്പോൾ ഒരുത്തൻ ആ ഡ്രോപ്പിൻ്റെ കൂട്ടി കുനിഞ്ഞിട്ട് ഡ്രോപ്പിൽ വിടുന്ന ആരും അറിയാത്ത രീതിയിൽ നേരെ അവനെ സ്കാറിനടിച്ച് തിരികിട്ട് പെട്ടെന്ന് തന്നെ കംപ്ലീറ്റ് ചെയ്തപ്പോഴത്തേനും ടീമേറ്റ് വണ്ടി എടുത്ത് പറന്നു വരുന്നുണ്ട്. ഈ ജീപ്പ് എടുത്തുണ്ട്. ഈ ജീപ്പുകാരനാണ് വിഷയം. ഇവനാണ് അവൻ നേരെ ഒരു ഡാമേജ് വന്നു. പക്ഷെ പെട്ടെന്ന് നമ്മൾ വട്ടത്തിൽ ഗ്ലൂ ഇട്ട് കേസ്. പക്ഷേ അവൻ സ്കൈലറാണ്. ഈ വണ്ടി ഇടിച്ച് അവൻ്റെ ടീമേറ്റാണ് ഒറ്റ ടീം കൂടെ തിരിച്ച് അങ്ങനെ നമ്മൾ ബുയ്യ നമ്മുടെ കയ്യിൽ നിന്ന് വിട്ടുപോയി കേസ്. എന്തൊരവസ്ഥയാന്ന് നോക്കി. ഇത്ര നല്ല കളിച്ചു നിന്നിട്ട് ബുയ്യ വിട്ടുപോയി. അപ്പം ഇത്രയുള്ള കേസ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.